Hello viewers, welcome to Coral Flow. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പ്യുവർ കോട്ടണിലുള്ള നല്ല അടിപൊളി ചുരിദാർ ത്രീ പീസ് സെറ്റുകളാണ്. വീനക്ക് സ്റ്റൈലുള്ള നല്ല എത്നിക് കുർത്തി സെറ്റുകളാണ് ഇവയെല്ലാം. ഈ ചുരിദാർ സെറ്റിൻ്റെ ചെസ്റ്റ് പോർഷനിൽ പാച്ച് വർക്കോട് കൂടിയിട്ടുള്ള ഹെവി എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറികളൊക്കെ കൊടുത്തിട്ടുണ്ട്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ ഈ ചുരിദാർ സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അടുത്തതായി മറ്റൊരു പാറ്റേണിലുള്ള പ്യുവർ കോട്ടൺ ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കലങ്കാരി പ്രിൻ്റ് കൊണ്ടുള്ള ഫാബ്രിക്കുകൾ കൊണ്ട് നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ കുർത്തികളൊക്കെ സ്ലൈഡ് സ്ലിറ്റോട് കൂടിയിട്ടുള്ള എ ലൈൻ കുർത്തികളാണ്. ഈ ചുരിദാർ സെറ്റിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പാർട്ടിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി കാണിക്കാൻ പോകുന്നത് എത്നിക് വെയറിൽ തന്നെയുള്ള മറ്റൊരു ഡിസൈനർ ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ കുർത്തിയുടെ ഫ്രണ്ട് പോർഷനിൽ നല്ല അടിപൊളിയായിട്ടുള്ള പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി മറ്റൊരു എത്നിക് ചുരിദാർ സെറ്റാണ്. ഇതിൽ വന്നിട്ടുള്ള hand work embroidery Kutch work എംബ്രോയ്ഡറിയാണ്. ഈ വീഡിയോയിൽ വന്നിട്ടുള്ള എല്ലാ കുർത്തീസും സ്ലൈഡ് സ്ലിറ്റോട് കൂടിയിട്ടുള്ള എ ലൈൻ കുർത്തികളാണ്. ഈ കുർത്തീസിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പോക്കറ്റിലും കൊടുത്തിട്ടുള്ളത് കച്ച് വർക്ക് എംബ്രോയ്ഡറി തന്നെയാണ്. ഈ കുർത്തി സെറ്റുകളെല്ലാം തന്നെ മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. അടുത്തതായി മറ്റൊരു എത്നിക് വെയർ കുർത്തി സെറ്റാണ്. ഈ കുർത്തീസിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റിന് ഡീറ്റെയിൽ ആയിട്ട് എംബ്രോയ്ഡറികളും വന്നിട്ടുണ്ട്. അടുത്തതായി മറ്റൊരു എത്നിക് വെയർ കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിലും പോക്കറ്റിലും ഡീറ്റെയിൽ ആയിട്ട് നല്ല സുന്ദരമായ എംബ്രോയ്ഡറികളാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി മറ്റൊരു ഡിസൈനർ ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ അജ്രക് പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഫാബ്രിക് കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് പ്യുവർ കോട്ടണിൽ വരുന്ന എത്നിക് വെയർ ചുരിദാർ സെറ്റുകളാണ്. ഇതിൻ്റെ എല്ലാം ദുപ്പട്ടയുടെ ഫാബ്രിക് മൽക്കോട്ടണിലാണ് വന്നിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്ന കളറിലൊക്കെ ഈ കുർത്തി സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അടുത്തതായി മറ്റൊരു എത്നിക് വെയർ ചുരിദാർ സെറ്റാണ്. ഈ കുർത്തി സെറ്റുകളെല്ലാം തന്നെ മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആണ്. ഈ കുർത്തി സെറ്റിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ നയൻ നയൻ റുപ്പീസാണ്. അടുത്തതായി മറ്റൊരു അടിപൊളി ചുരിദാർ സെറ്റാണ്. ഈ കുർത്തി സെറ്റിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കോട് കൂടിയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ സെറ്റുകളാണ്. അടുത്തതായി കാണിക്കുന്നത് നല്ല ഹെവി വർക്കോട് കൂടിയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്.
അടുത്തതായി ട്രഡീഷണൽ എംബ്രോയ്ഡറിയോട് കൂടിയിട്ടുള്ള മറ്റൊരു ചുരിദാർ സെറ്റാണ്. ഈ രണ്ട് ചുരിദാർ സെറ്റിന് മാത്രം ഷോള് അവൈലബിൾ അല്ല. അടുത്തതായി കാണിക്കുന്നത് എത്നിക് വെയറിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല മനോഹരമായ ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറികളാണ് കൊടുത്തിട്ടുള്ളത്. കുർത്തിക്ക് സ്യൂട്ടബിളായ വിധത്തിലുള്ള ട്രഡീഷണൽ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ദുപ്പട്ടകളാണ് ഈ കുർത്തി സെറ്റുകളുടെ കൂടെയൊക്കെ വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ കുർത്തി സെറ്റിൻ്റെയും പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ നയൻ നയൻ റുപ്പീസാണ്. കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡി എം ചെയ്താൽ മതി. ഇതുപോലെയുള്ള വ്യത്യസ്തമായ കുർത്തി സെറ്റുകൾ കാണാനും പർച്ചേസ് ചെയ്യാനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.